എന്നാ താൻ പോയി കേസ് കൊടു, എന്ത് തെളിവാണ് നിൻ്റെ അടുത്തുള്ളത്? പിന്നല്ലാതെ നമുക്ക് പലപ്പോഴും അറബികളോട് അത്തരം ചില ഡയലോഗ്സുകൾ പറയേണ്ടി വരും. അത് റിയലി എങ്ങനെയാണ് പറയുക? എന്നാ താൻ പോയി കേസ് കൊടു, എങ്ങനെയാണ് ഇത് പറയുക? طيب خلاص أنت قدم الشكوى علي. قدم شكوى، قدم شكوى. قدم എന്ന് പറഞ്ഞാൽ സമർപ്പിക്കാന്നൊക്കെയാണുള്ളത്. പക്ഷെ അന്ത ആത്തി ശക്വ എന്നൊന്നും പറയരുത്. എന്നാ താൻ പോയി കേസ് കൊടു എങ്ങനെ പറയാം? ഖലാസ് അന്ത ഗദ്ദിം ശക്വ, ഗദ്ദിം ശക്വ. എനിക്കെതിരെ, കമ്പനിക്കെതിരെ എന്നാണ് പറയേണ്ടതെങ്കിൽ ഗദ്ദിം ശക്വ അലയ്യ, ഗദ്ദിം ശക്വ അല ശരിക്ക, അങ്ങനെയൊക്കെ പറയാം. ഓക്കെ, കമ്പനിക്കെതിരെ കേസ് കൊടു. ഓക്കെ, എനിക്കറിയാം നിൻ്റെ അടുത്തൊരു തെളിവില്ല. അന ആരിഫ് മാ ഇൻദക വല ബയ്യിന, മാ ഇൻദക വല ബയ്യിന, ബയ്യിനാണ് തെളിവ്. ഉഷിൽ ബയ്യിന ഇൻദക്, ബയ്യിന തെളിവ്. വല ഷുഹൂദ്, ഷുഹൂദ് വിറ്റ്നസ്, സാക്ഷികൾ. മാ ഇൻദക ബയ്യിന വല ഷുഹൂദ് അന ആരിഫ് അൻത കദ്ദാബ്, നീ കള്ളമാ പറയുന്നത് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ കോടതിയുമായി ബന്ധപ്പെട്ട രണ്ട് വാക്ക് നിങ്ങൾ പഠിച്ചു. അതാണ് ഷുഹൂദ്, അതേപോലെ തന്നെ ബയ്യിന. മറ്റൊന്ന് വാദി പ്രതി. ചിലപ്പോൾ കേസ് കൊടുക്കുമ്പോൾ വാദി പ്രതിയായി മാറും. വാദിക്ക് എന്താണ് പറയുക? മുദ്ദഇ എന്നാണ് പറയുക. അൽ മുദ്ദഇ, മിനൽ മുദ്ദഇ. ചിലപ്പോൾ ഞാൻ കോടതിയിൽ നിൽക്കുന്ന സമയത്ത് മിനൽ മുദ്ദഇ എന്ന് ചോദിക്കും. ആരാ മുദ്ദഇ, ആരാ വാദി എന്ന് പറഞ്ഞാൽ കേസ് കൊടുത്തവൻ, പരാതി സമർപ്പിച്ചവൻ. മുഖദ്ദിം അശ്ശക്വ എന്ന് പറയും. മുഖദ്ദിം അശ്ശക്വ ഹുവൽ മുദ്ദഇ എന്ന് പറഞ്ഞു നോക്കിയേ. മുഖദ്ദിം അശ്ശക്വ ഹുവൽ മുദ്ദഇ. കേസ് കൊടുത്തവൻ, പരാതി കൊടുത്തവൻ, അവനാണ് മുദ്ദഇ. എന്നാലോ ആരാണ് പ്രതി, ആർക്കെതിരെയാണോ കുറ്റാരോപിതൻ, കേസ് കൊടുക്കപ്പെട്ട ആള്, അവൻ മുദ്ദഅ അലൈഹി എന്നാണ് പറയുക. എന്താണ് മുദ്ദഅ അലൈഹി? ഓക്കെ, മുദ്ദഇ, മുദ്ദഅ അലൈഹി. ഓക്കെ, ഉൽ ഖദിയ, ഉഷുൽ ഖദിയ, എന്താണ് കേസ്? കേസിന് എന്താ പറയുക? ഖദിയ എന്ന് പറയാം. ഉഷുൽ ഖദിയ, എന്താണ് കേസ്? ഇനി വാദം, ദഅ്വ, ദഅ്വ, ദഅ്വ എന്ന് പറഞ്ഞാൽ വാദം എന്നാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സാധാരണക്കാർ സംസാരിക്കുന്ന കുറേ വാക്കുകൾ ഞാൻ പറഞ്ഞു. യകുൻ ഹാദ കുല്ലു ഫിൽ മഹ്കമ. മഹ്കമ, മഹ്കമ എന്ന് പറഞ്ഞ കോടതിയാണ്. കോർട്ടിന് മഹ്കമ എന്നും, അൽ മുഹാമി അഡ്വക്കേറ്റാണ്, വൽ ഖാദി ജഡ്ജിയുമാണ്. ഓക്കെ, അപ്പോൾ ഇത്ര വാക്ക് നമ്മൾ പഠിച്ചു. മഹ്കമ, മഹ്കമ, മഹ്കമത്ത് ശരീഅത്ത് ഇസ്ലാമിയ, ഇസ്ലാമിക് ലോ കോടതി, ഇസ്ലാമിക് നിയമ കോടതിക്ക് ശരീഅത്തുൽ ഇസ്ലാം, മഹ്കമത്ത് ശരീഅത്തുൽ ഇസ്ലാമിയ എന്ന് പറയും. അപ്പോൾ മഹ്കമ ഇങ്ങനെ പറയേണ്ടത് നിങ്ങൾ മഹ്കമ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഞാൻ റിവ്യൂ ചെയ്യാം. നമ്മൾ പഠിച്ച 5-8 വാക്കുകളുണ്ട്. ഒന്ന് മഹ്കമ, മഹ്കമ കോടതിയാണ്. ഖാദി ജസ്റ്റീസാണ്. മുഹാമി അഡ്വക്കേറ്റാണ്.
മുദ്ദഈ, മുദ്ദഈ വാദിയാണ് എന്ന് പറഞ്ഞാൽ കേസ് കൊടുത്ത ആളാണ്. മുദ്ദ അലൈഹി പ്രതിയാണ് അല്ലെങ്കിൽ കുറ്റാരോപിതനാണ്. ഓക്കെ, ബയ്യന തെളിവ്, ഷുഹൂദ് വിറ്റ്നസ് സാക്ഷികൾ, അതിനാണ് ഷുഹൂദ് എന്ന് പറയാം. ഖളിയ കേസ്, ഷെക്വ പരാതി. ഓക്കെ, അപ്പം ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെ കിട്ടും. ഹലാസ് ഗദ്യം ഷെക്വ അലയ്യ, താൻ പോയിട്ട് കേസ് കൊടു. ഓക്കെ, ഇങ്ങനെ അറബികൾ എപ്പോഴും പരസ്പരം ഉപയോഗിക്കുന്ന ഇത്തരം വാക്കുകൾ നിങ്ങളുടെ നാവിൻ തുമ്പലും ലളിതമാകാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ അറബികളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുവാൻ? Arabic Uni എല്ലാ വെള്ളിയാഴ്ചകളിലും ഞാൻ തന്നെ നേരിട്ട് ഒരു ലൈവ് ക്ലാസ് നടത്തുന്നുണ്ട്. 500-ലധികം ആളുകൾ അതിൽ പങ്കെടുക്കാറുണ്ട്. നിങ്ങൾക്കും അതിലൊക്കെ പങ്കെടുത്തുകൊണ്ട് ലൈവായി നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞാൻ മറുപടി തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. ശുക്രൻ ലക്കും, അസ്സലാം.